നമസ്തേ. നമ്മൾ 6 ശ്ലോകങ്ങളാണ് കീലകം കൊണ്ട് കണ്ടത്. ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം സിദ്ധി കിട്ടും, പല സിദ്ധികളും ഉണ്ടാകും. ഇങ്ങനെ ഈ സിദ്ധികൾ പെട്ടെന്ന് ലഭ്യമാകുന്നത് കണ്ടിട്ട് ഭഗവാൻ പരമേശ്വരൻ ഇതിന് ഒരു കീലകം, ഒരാണി അടിച്ചു, ഒരു സാക്ഷ കൊണ്ട് ആ സിദ്ധിയെ ഒന്ന് വരച്ചിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടു, അല്ലെങ്കിൽ അതിനൊരു ഗൂഢോപായമാക്കി ഒരു നിയന്ത്രണം വെച്ചു. നമ്മൾ കണ്ടതാണ്. ആ നിയന്ത്രണം എന്താണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. അടുത്ത ശ്ലോകം അതിനൊരു നിയന്ത്രണമുണ്ടാക്കി, ആ നിയന്ത്രണം എന്താണെന്നാണ് ഇനി ശ്ലോകം പറയുന്നത്. അപ്പൊ ദേവി മഹാത്മ്യം അങ്ങോട്ട് വായിച്ചാൽ സിദ്ധി കിട്ടും എന്നാണെങ്കിൽ അങ്ങനെയുള്ള സിദ്ധിയല്ല പറയുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം മതി എന്നുള്ളവർക്ക് ദേവി മഹാത്മ്യമാവാം. ദേവി സിദ്ധ്യന്തി, ദേവി പ്രസാദിക്കണം, ദേവി പ്രസാദിക്കും, അത് മാത്രം മതി എന്നുള്ളവർക്ക് ദേവി മഹാത്മ്യമാവാം. അതല്ല, ഇതുകൊണ്ട് സിദ്ധി ഉണ്ടാക്കിയെടുത്ത് അതുകൊണ്ട് ഉച്ചാടനാദി കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നാണെങ്കിൽ ദേവൻ ഒരു നിയന്ത്രണം അതിൽ വെച്ചു മഹാപരമേശ്വരൻ. ആ നിയന്ത്രണം എന്താണെന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. സോപി ക്ഷേമമാപ്നോതി സർവമേവ ന സംശയ. ഇങ്ങനെ ഈ എല്ലാവർക്കും സർവക്ഷേമത്തെയും പ്രാപിക്കുമെന്ന കാര്യത്തില് യാതൊരു സംശയവുമില്ല. സോപി ക്ഷേമമാപ്നോതി സർവമേവ സംശയ. ഇങ്ങനെ എല്ലാവർക്കും ക്ഷേമത്തെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഭഗവാൻ പറഞ്ഞ ആ കീലകത്തെ അങ്ങോട്ട് പറയുകയാണ്. സോപി ക്ഷേമമാപ്നോതി സർവമേവ ന സംശയ കൃഷ്ണായാം വാ ചതുർദശ്യ മഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗ്രഹണാദി നാന്യൈദൈഷ പ്രസീദതി നാന്യദൈഷ പ്രസീദതി. ഇത്തം രൂപേണ കേലേന മഹാദേവേന കേലിതം. അതാണ് ഭഗവാൻ കൊടുത്ത ആ കീലകം, ആ സാക്ഷ, ആ ഗൂഢോപായം എന്താണ് ഇപ്പോ ഈ പറഞ്ഞതാണ്. എന്താണ്? സിദ്ധി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോപി ക്ഷേമമാപ്നോതി സർവമേവ ന സംശയ.
സർവം ക്ഷേമം ഏവ സർവക്ഷേമത്തെയും അവാപ്നോതി പ്രാപിക്കും, ന സംശയ സംശയമില്ല. അപ്പൊ സോപി ക്ഷേമമവാപ്നോതി സർവമേവ ന സംശയ, അതിന് സംശയമില്ല. ഈ കീലകം അനുവർത്തിക്കണം, ഈ പറയുന്ന കാര്യം ശരിയാവണം. എന്താണ്? കൃഷ്ണായാം വാ ചതുർദശ്യ മഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗ്രഹണാദി നാന്യധൈഷാ പ്രസീദതി. ഇതനുഷ്ഠിക്കണം. എന്താണിത്? കൃഷ്ണായാം അഷ്ടമ്യാം, കൃഷ്ണാഷ്ടമിയിലോ, കറുത്ത പക്ഷത്തിലെ അഷ്ടമി, അതാണ് കൃഷ്ണാഷ്ടമി എന്ന് പറയുന്നത്. കൃഷ്ണാഷ്ടമിയിലോ ചതുർദശ്യാം വ കൃഷ്ണ ചതുർദശിയിലോ, കൃഷ്ണപക്ഷത്തെ ചതുർദശിയിലോ സമാഹിത ഏകാഗ്ര മാനസോടുകൂടി ഏകാഗ്രചിത്തനായിട്ടിരുന്ന് ദദാതി പ്രതിഗ്രഹണാദി ദാന പ്രതിഗ്രഹ രൂപങ്ങളായ കർമ്മവിധി അനുഷ്ഠിക്കണം. ദാനം ചെയ്യാൻ നമ്മുടേതെല്ലാം ദേവിക്കായി സമർപ്പിക്കുക, നമ്മൾ ഒന്നുമില്ലാത്തവനായി തീരുക. അതാണ് നമ്മുടെ എല്ലാം ദേവിക്ക് സമർപ്പിച്ച് നമ്മൾ ഒന്നുമില്ലാത്തവനായി തീരുക. അങ്ങനെ എല്ലാം ദേവിക്ക് സമർപ്പിച്ചിട്ട് എൻ്റേതായതെല്ലാം ദേവിയുടെയൊക്കെയാണ് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഒന്നുമില്ലാത്തവനാകും. അങ്ങനെ ഒന്നുമില്ലാത്തവനാകണം. ദേവി മാത്രം നമുക്ക് ആശ്രയമുള്ളൂ, ദേവി മാത്രമാണ് നമ്മുടെ എന്ന ബോധത്തോടെ നമ്മുടേതെല്ലാം ദേവിക്ക് സമർപ്പിക്കണം. അന്യതായ അല്ലെങ്കിൽ ഈ സപ്തശതീ ദേവി ന പ്രസീദതി, പ്രസാദിക്കില്ല. ഈ ശ്ലോകം ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ? സിദ്ധി നേടണം എന്ന് വിചാരിച്ചുള്ളവർക്കാണ്. ഇതുകൊണ്ട് ചില കർമ്മങ്ങൾ, ഉച്ചാടനം പോലുള്ള കർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ്. സാധാരണ ഭക്തരെ സംബന്ധിച്ച് സപ്തശതി നന്നായി പാരായണം ചെയ്തോളൂ, ദേവി പ്രസാദിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ദേവി സിദ്ധ്യതി, ദേവി സിദ്ധ്യതി, സംശയമില്ല കാര്യത്തിന്. ഇത് ചെയ്യാൻ സിദ്ധി കിട്ടണമെന്നുള്ളവർക്കാണ്. പക്ഷെ ഇങ്ങനെ സിദ്ധി കിട്ടുന്നില്ലെങ്കിലും ഇത് മനസ്സുകൊണ്ടൊന്ന് സങ്കല്പിക്കുന്നത് നല്ലതാണ്. ഞാനായിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എനിക്ക് എന്ത് ചെയ്യണമെങ്കിലും ദേവിയുടെ അനുഗ്രഹം വേണം. എൻ്റെ കൈയൊന്ന് അനങ്ങണമെങ്കിൽ ദേവി അനുഗ്രഹിക്കണം, എൻ്റെ കാലൊന്ന് അനങ്ങണം, എനിക്കൊന്ന് ചലിക്കണമെങ്കിൽ ദേവി അനുവദിക്കണം, അല്ലേ? എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ദേവി അനുവദിക്കണം. കാരണം ഭക്ഷണം ഉരുട്ടി ഇങ്ങനെ വായിലേക്ക് വയ്ക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കും. അപ്പോൾ പിന്നെ ആ ഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹം കൊണ്ടിരുന്നാൽ നമുക്ക് ആഗ്രഹം പൂർത്തിയാക്കാൻ പറ്റില്ല. അത് നമ്മുടെ കയ്യിലല്ല.
അതെയോ? അല്ല. അപ്പൊ ഒന്നും നമ്മുടേതല്ല, നമുക്കൊന്നും ആഗ്രഹിക്കാൻ കഴിയില്ല, എല്ലാം ദേവീമയമാണ്. ദേവി എന്ത് പറയുന്നോ അതനുസരിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. അതുകൊണ്ട് എല്ലാം ദേവിയുടേതാണെന്ന് പറഞ്ഞ് ദേവിക്ക് സങ്കല്പിച്ച് ആ മനസ്സോടു കൂടിയാണെങ്കിൽ നമ്മുടെ ധനം നഷ്ടം വന്നു പോയാലും നമുക്ക് വിഷമമില്ല, നമുക്ക് ധനം കിട്ടിയാലും നമുക്ക് വിഷമമില്ല. കാരണം കിട്ടിയാലും അത് നമ്മുടെ അല്ലല്ലോ, പോയാലും അത് നമ്മുടെ അല്ലല്ലോ. അപ്പൊ പോയാലുമില്ല കിട്ടിയാലുമില്ല എന്ന രീതിയിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ദേവിയിൽ ചിത്തത്തെ ദേവിയിൽ ഉറപ്പിച്ച് നിർത്തിയാൽ മാത്രമേ ഈ ദേവി മഹാത്മ്യം പൂർണ്ണമായ തോതിൽ നമുക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. ദേവി മഹാത്മ്യം എന്നല്ല ഏത് മന്ത്രങ്ങളും. അപ്പോൾ ദേവി മഹാത്മ്യം അങ്ങനെ പ്രസാദിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണായാം വാ ചതുർദശ്യ മഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗ്രഹണാദി നന്നാദേശ പ്രസീദതി. കൃഷ്ണാഷ്ടമിയിലോ കൃഷ്ണ ചതുർദശിയിലോ ഏതെങ്കിലും ഒരു ദിവസം മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തി ദേവി മഹാത്മ്യം പഠിക്കുന്നതിന് മുമ്പ് ആ എല്ലാം ഏകാഗ്രമാക്കി നിർത്തി തൻ്റേതെല്ലാം ദേവിക്കാണെന്ന് സങ്കല്പിച്ച് ദാനം ചെയ്ത് ആ കർമ്മവിധിയെ അനുഷ്ഠിച്ച് ദേവി സപ്തശതിയെ പ്രാപിക്കാൻ ശ്രമിച്ചാലാണ് ദേവി പ്രസാദിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ദേവി ഉച്ചാടനാദി കർമ്മങ്ങളൊന്നും ചെയ്യാൻ പ്രസാദിക്കില്ല. ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ദേവി പ്രസാദിക്കും. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം. ഈ രൂപത്തിലാണ് മഹാദേവൻ ഈ മന്ത്രത്തെ, ഈ ദേവി മഹാത്മ്യത്തെ, സപ്തശതിയെ നിയന്ത്രിച്ചത്. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം. ഇത്തം രൂപേണ കീലേന, ഇങ്ങനെ ഈ രൂപത്തിലുള്ള ഒരു കീലം കൊണ്ട്, ഒരാണി കൊണ്ട് മഹാദേവന പരമേശ്വരൻ കീലിതം അടിച്ചുറപ്പിക്കപ്പെട്ടു, അതിനെ അടിച്ചുറപ്പിക്കപ്പെട്ടു. അപ്പോൾ ഒരാണി വച്ച് എപ്പോഴും എല്ലാവർക്കും സിദ്ധി കിട്ടുന്ന രൂപത്തെ മാറ്റിയത് ഇതുകൊണ്ടാണ്. എല്ലാവർക്കും നമസ്കാരം.